നാരായണന്റെ പുരയിടം കൂടി ഇങ്ങോട്ട് വാങ്ങിച്ചേർക്കണം.
ഓ,
അപ്പൊ വടക്ക് വശത്ത് വഴിയും കിട്ടും.
ആ ആ ഏതായാലും അത് മൈനർ ബാധ്യതയുള്ള വസ്തുവാണ്.
ആ കൊടി ഇങ്ങിതാ, ഇനി ഞാൻ പിടിക്കാം എന്ന് മാലയോട് പരമുപിള്ള എന്ന കഥാപാത്രം പറയുമ്പോൾ ഞങ്ങൾ പിടിക്കാമെന്ന് കാണികൾ ആവേശത്തോടെ എഴുന്നേറ്റു പറയുന്നിടത്ത് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിന് തിരശീല വീണ കാലമുണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയും മൂലധനവും വായിക്കാത്ത തൊഴിലാളികളെയും സാധാരണക്കാരനെയും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് അടുപ്പിക്കുന്നതിൽ ഈ നാടകത്തിന് വലിയ പങ്കുണ്ടായിരുന്നു. 1952 ഡിസംബർ 6-ൽ ചവറ തട്ടാശ്ശേരിയിലെ ഓലക്കൊട്ടകയിൽ ഈ നാടകം അരങ്ങേറ്റം കുറിച്ചപ്പോൾ അതുവരെ കാണാത്ത അടുപ്പമാണ് കാണികൾക്ക് നാടകത്തോട് തോന്നിയത്. 10 വിരലുകളിലും മോതിരമണിഞ്ഞു വരുന്ന നായകനില്ല, ജനങ്ങൾക്ക് പിടികിട്ടാത്ത വാക്കുകളില്ല, കഥയും കഥാപാത്രങ്ങളും ചുറ്റുമുള്ളവർ തന്നെ. KS ജോർജിന്റെ അവതരണ ഗാനത്തോടെയാണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിക്ക് തിരശീല ഉയർന്നത്. 6 പതിറ്റാണ്ടിനു മുൻപുള്ള ഈ നാടകത്തിലെ ഗാനങ്ങൾ ഇപ്പോഴും മലയാളിയുടെ ചുണ്ടിലുണ്ട്. സോമൻ എന്ന തൂലികാനാമത്തിലാണ് തോപ്പിൽ ഭാസി നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എഴുതിയത്. പരമുപിള്ളയായി കാമ്പിശ്ശേരിയും വലിയ വീട്ടിൽ കേശവപിള്ളയായി ജി ജനാർദ്ദനക്കുറുപ്പുമാണ് അവതരിപ്പിച്ചത്. വേദികളിൽ നിന്ന് വേദികളിലേക്കായി പിന്നീട് ഈ നാടകത്തിന്റെ സഞ്ചാരം. ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ഇപ്റ്റ സമ്മേളനത്തിനിടെ ഈ നാടകം കണ്ടിട്ടുണ്ട്. 6 പതിറ്റാണ്ടിനിപ്പുറം ഈ നാടകം ആദ്യവേദിയിൽ വീണ്ടും എത്തുമ്പോൾ കാണികളിൽ തോപ്പിൽ ഭാസിയുടെ ഭാര്യയും കുടുംബാംഗങ്ങളും ഉണ്ടാകും. കാലത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയെ അനുകരിച്ചും വിമർശിച്ചും നിരവധി നാടകങ്ങളുണ്ടായെങ്കിലും അവയൊക്കെ അത്ര വേഗം അസ്തമിച്ചത് ഈ നാടകത്തിന്റെ കരുത്തിന് തെളിവാണ്. Parvathy Sathyadevan, Kollam, Indiavision.